തണ്ടാട്ടി പോട്ടവളെ അല്ലിലേലേലോ, താനാ വളന്തവളെ തില്ലാലേലേലോ, തൊട്ടാനേ തോല് തോല് തൊട്ടാനേ തോല് ഏ തൊട്ടാനേ തോല് തോല് തൊട്ടാനേ തോല് തൊട്ടാനേ തോല് തോല് തൊട്ടാനേ തോല് ഏ തൊട്ടാനേ തോല് തോല് തൊട്ടാനേ തോല് ഏ ചുക്കാ ചുക്കാ കല്ലടിയേ സുബ്രഹ്മണ്യ കല്ലടിയേ ചുക്കാ ചുക്കാ കല്ലടിയേ സുബ്രഹ്മണ്യ കല്ലടിയേ.
കഴിഞ്ഞ വർഷം മുതൽ, അതായത് 2024 മുതൽ സ്കൂൾ കലോത്സവ വേദിയിലെത്തിയ മത്സരങ്ങളിൽ ഒന്നാണ് ഗോത്രകലയിൽപ്പെട്ട പളിയ നൃത്തം. ഹയർ സെക്കൻഡറി വിഭാഗം പളിയ നൃത്ത മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാൻ അർഹത നേടിയ സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതുപോലെ കുട്ടികളെ അഭിനന്ദിക്കാൻ നമുക്കൊരു അതിഥി കൂടിയുണ്ട്. കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജാണ്. സാർ നമസ്കാരം. അത് നമ്മുടെ ഈ സംസ്ഥാന കലോത്സവത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഈ കുട്ടികൾ പളിയ നൃത്തത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. സെന്റ് തെരേസാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ്. കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
ഒരു കലോത്സവത്തിൽ വിജയിക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ചൊരു സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നത് വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കണം. ഇപ്പോൾ എനിക്കൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെയൊക്കെ സംസ്ഥാന സ്കൂൾ കലോത്സവ ഓർമ്മകളുണ്ട്. അപ്പോൾ അത് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ മത്സരത്തിൻ്റെതായിട്ടുള്ള വാശിയൊക്കെ ഉണ്ടാവും.
സാറേ, ഇപ്പം മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ ഒരു കാലത്ത് കലോത്സവ വേദികളിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് നിറസാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർമ്മകളുള്ള ഇടമാണ്.
നിറസാന്നിധ്യമായിരുന്നു.
അപ്പോൾ എൻ്റെ സംസ്ഥാന സ്കൂൾ കലോത്സവ ഇവൻ്റ് മലയാള പ്രസംഗമായിരുന്നു. അപ്പോൾ ആ മത്സരത്തിൽ പങ്കെടുത്തതിൻ്റെ ഓർമ്മകളെക്കാളും ആ മത്സര വേദികളും അല്ലെങ്കിൽ മത്സരത്തിൻ്റെ ഇടങ്ങളും നമ്മൾക്ക് ഒരുപാട് ഓർമ്മകൾ നൽകുന്നുണ്ട്.
മറ്റെന്തെങ്കിലും പരിപാടിയിൽ പ്രസംഗം അല്ലാതെ പാട്ടോ ഡാൻസോ,
കലോത്സവത്തിൽ ഒരുവിധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കൈവച്ചിട്ടുണ്ട് എന്ന് പറയാം. സ്കൂൾ സബ് ജില്ലാ തലത്തിലല്ല, അല്ലെങ്കിൽ സബ് ജില്ലയിലോ സ്കൂൾ തലത്തിലോ. ഇപ്പോൾ നാടകത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, കഥാപ്രസംഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, മോണോ ആക്ടിൽ പങ്കെടുത്തിട്ടുണ്ട്, രചനാ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
അതിൽ മെയിൻ ഏതാണ്?
ഒരുവിധപ്പെട്ട കലോത്സവ വേദികളിലൊക്കെ സ്കൂൾ തലത്തിലോ സബ് ജില്ലാ തലത്തിലോ ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്.
സാറിങ്ങനെ പറയുമ്പോൾ സാർ എന്തെങ്കിലും ഒരു ഐറ്റം കാണണമെന്നൊരു ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവില്ല? നമുക്ക് പ്രേക്ഷകർക്കും കുട്ടികൾക്കും വേണ്ടി ഒരു
ഇല്ല, കലോത്സവത്തിൽ ഇവൻറ്റുകളിൽ എന്ന രീതിയിലല്ല, കലോത്സവത്തിൽ ഇപ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഞാൻ ആദ്യമായിട്ടാണ് പുതിയൊരു കലാരൂപം എന്ന രീതിയിലേക്ക് കലോത്സവത്തിൽ പുതിയ ഇവൻറ്റ് ആഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഞാൻ അറിയുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കലോത്സവത്തിൻ്റെ മത്സരിക്കുന്ന ആൾക്കാരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് പുതിയ ഒരുപാട് ഒരുപാട് കലാരൂപങ്ങൾ നമുക്ക് ഇനിയും കലോത്സവത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ ന്യൂജൻ കലാരൂപങ്ങൾ എന്ന രീതിയിലോ, അല്ലെങ്കിൽ എഴുത്തിലൊക്കെ ആണെങ്കിൽ റീൽസുമായി ബന്ധപ്പെട്ടിട്ടോ, അല്ലെങ്കിൽ ഷോർട്ട് റൈറ്റിങ്സുമായി ബന്ധപ്പെട്ടതോ, ട്രോളുമായി ബന്ധപ്പെട്ടതോ, ഇതൊക്കെ വേണമെങ്കിൽ ഒരു ആലോചിച്ച് കലോത്സവത്തിൻ്റെ മാനുവലൊക്കെ പരിഷ്കരിക്കുന്ന സമയത്തേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തായാലും നിങ്ങൾക്കൊരു തവണ കൂടി വിജയാശംസകൾ. ഇത് നല്ല ഒരു മെമ്മറി ആയിട്ട് മാറട്ടെ. അപ്പോൾ സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച വിജയം നേടാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പഴയകാല ഓർമ്മയിലേക്ക് പോയി പെർഫോമൻസ് ഒന്നുകൂടെ നമുക്ക് കാണിച്ചു കൊടുക്കുന്നു ഈ ഒരു അവസരത്തിൽ.
അല്ലാതെ പെർഫോമിംഗ് ആർട്സ് ആണ് അതൊക്കെ. ബാക്കിയുള്ള എഴുത്ത് ഇവൻറ്റുകളൊന്നും ഒരു പെർഫോമിംഗ് ആർട്സ് എന്ന രീതിയിൽ നമുക്കൊരു വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്നതല്ല.
നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന മോണോ ആക്ടും അതുപോലെ കഥാപ്രസംഗമൊക്കെ ഉണ്ട്.
അതൊക്കെയുണ്ട്. അതൊക്കെ അതിൻ്റേതായിട്ടുള്ള സാഹചര്യങ്ങളും സമയങ്ങളിലൊക്കെ വരുമ്പോൾ അത് കൈ പുറത്തെടുക്കാമെന്ന് തോന്നുന്നു.
എന്തായാലും സാറെ മോണോ ആക്ട് കാണാൻ മറ്റൊരു അവസരം ഉണ്ടാവുമല്ലേ?
ഓക്കെ, നടക്കട്ടെ.
ഓക്കെ, ശരി. എന്തായാലും ഇവിടെ വന്നതിലും ഇവരെ അഭിനന്ദിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം.
Thank you.
Thank you. അപ്പോൾ പ്രൈം 21-ന്റെ സ്റ്റുഡിയോയിൽ ഒരു എല്ലാ മത്സരാർത്ഥികളും വരുമ്പോൾ ഓരോ ഗസ്റ്റുകൾ ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊരു പ്രധാനപ്പെട്ട ഒരു ഗസ്റ്റിനെ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ കമ്മീഷണർ ആ ഒരു സന്തോഷം പങ്കുവച്ചു. അപ്പോൾ ഈ മത്സരം കഴിഞ്ഞ വർഷം മുതലാണ് ഈ കലാരൂപം സ്കൂൾ കലോത്സവത്തിലോ, നിങ്ങൾക്ക് എന്തായാലും അറിയുമായിരിക്കുമല്ലോ ഈ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ. ഇതിൽ നേരത്തെ കഴിഞ്ഞ കലോത്സവത്തിലൊക്കെ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും കളിച്ചാണല്ലേ? ഏതാണ്ട് ഭൂരിഭാഗം ആളുകളും ആണാണ്.
ആ.
ഈ മത്സരത്തെ പറ്റി അറിയുന്നത് പങ്കെടുത്തതിന് ശേഷമാണോ?
അല്ല അല്ല, കഴിഞ്ഞ കൊല്ലം ഉണ്ടായതപ്പോ താല്പര്യം വന്നായിരുന്നു. അപ്പൊ ഈ താല്പര്യം വന്നത്.
കഴിഞ്ഞ കൊല്ലം കണ്ടപ്പോഴാണ് താല്പര്യം തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഒരുപാട് ഓഡിയൻസ് ഉണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു പളിയ നൃത്തവും അതുപോലെ മംഗലങ്ങളെ അടക്കമുള്ളത്. ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിയൻസ് ഒക്കെ?
അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓഡിയൻസ് ഉണ്ടായിരുന്നു.
ഉണ്ട്. പുതിയ കലയാണെങ്കിലും ആളുകൾ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ടല്ലോ, ഇതിനെ അംഗീകരിച്ച് തുടങ്ങുന്നുണ്ടല്ലേ?
ആ, തുടങ്ങുന്നുണ്ട്.
ആണ്.
ആ.
എത്ര ടീമുകളുണ്ട്? ടീമുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
കഴിഞ്ഞ വർഷം 3 ടീമോ മറ്റോ ഉണ്ടായിട്ടുള്ളൂ. ഈ വർഷം 5 ടീമോ 6 ടീമോളം ഉണ്ടായിട്ടുണ്ട്.
6 ടീം. ആരാ പഠിപ്പിക്കുന്നത്?
നമുക്ക് കുമളിയിൽ തന്നെയുള്ളത് ഇത് ചെയ്തു വരുന്ന ഗോത്രവിഭാഗക്കാർ തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
പരിശീലനം തുടങ്ങിയിട്ട് എത്ര നാളായി?
5 മാസമായി.
5 മാസമായി പരിശീലനത്തിലാണ്. സ്കൂൾ ടൈം തന്നെയാണ് പരിശീലനം അല്ല?
സ്കൂൾ ടൈം നമുക്ക് കുറച്ച് സമയം മാറ്റി വെച്ചായിരുന്നു ഇതിനായിട്ട്, പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സമയം മാറ്റി.
സമയം മാറ്റി വെക്കാറുണ്ട്. മറ്റെന്തെങ്കിലും മത്സരത്തിൽ പങ്കെടുത്ത ആളുകളുണ്ടോ ഇത് കൂട്ടത്തിൽ? ഇല്ല. ഈ പളിയ നൃത്തത്തിൽ തന്നെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തതല്ലേ? എന്തായാലും സംസ്ഥാന കലോത്സവത്തിലേക്ക് പോവുകയാണ്. അവിടെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പം അതിൽ അതുപോലെ മറ്റൊരു കാര്യം, ഇതിൽ 8 ആളുകളാണ് കളിക്കുന്നത് അല്ലേ? എത്ര ആളുകൾ പാടാനുണ്ട്? 2 ആളുകൾ
രണ്ടുപേര് പാടാൻ, രണ്ടുപേര് കൊട്ടാൻ, 8 പേര് കളിക്കാൻ.
കൊട്ടാൻ, അങ്ങനെ ആകെ 12 പേര്.
ആ, അതെ.
12 പേരാണ്. ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേടുകയാണ്.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.